നമസ്കാരം. പ്രധാന വാർത്തകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ്: യുഡിഎഫിലുള്ള ചില വിഭാഗങ്ങൾ പോലും എൽഡിഎഫിനൊപ്പമാണുള്ളതെന്ന് മുതിർന്ന സിപിഎം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി. ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലം യുഡിഎഫ് പൊട്ടിത്തെറിയുടെ വക്കിലാണെന്നും പാലോളി. മലപ്പുറത്ത് രണ്ടാം ഘട്ട പ്രചാരണം ഊർജിതമാക്കി യുഡിഎഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ. പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി പര്യടനം നടത്തി. പൗരപ്രമുഖരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ച് ഇ ടി. മണ്ണാർക്കാട് സിവിആർ ആശുപത്രി നിക്ഷേപ തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ചിന് വിടാനൊരുങ്ങി പോലീസ്. 100-ലേറെ പരാതികളാണ് പോലീസിന് ലഭിച്ചത്. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി വ്യാഴാഴ്ച വീണ്ടും പരിഗണിക്കും. ഗ്രീൻഫീൽഡ് ഹൈവേ: വീടും സ്ഥലവും നഷ്ടമാകുന്ന മണ്ണാർക്കാട് 1 വില്ലേജിലെ കുടുംബങ്ങൾക്ക് സഹായഹസ്തവുമായി സിപിഐ. ഡെപ്യൂട്ടി കളക്ടറെ കണ്ട് നേതാക്കൾ ചർച്ച നടത്തി. നഷ്ടപരിഹാരം വേഗത്തിലാക്കുമെന്ന് ഉറപ്പു ലഭിച്ചതായി നേതാക്കൾ. പാലക്കാട് ജില്ലയിൽ ചൂട് കൂടുന്നു. ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. പകൽ സമയത്ത് പുറത്തിറങ്ങുന്നവർ സൂര്യാഘാതമേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജില്ലയിൽ വ്യാഴാഴ്ചയും യെല്ലോ അലർട്ട്. വിശദമായ വാർത്തകൾ നോക്കാം. ആദ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകളുമായി ജനവിധി 2024. എൽഡിഎഫ് പെരിന്തൽമണ്ണ മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. മുതിർന്ന സിപിഎം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫിൽ ആഭ്യന്തര കുഴപ്പങ്ങൾ പൊട്ടിത്തെറിയുടെ വക്കിലാണെന്നും യുഡിഎഫിലുള്ള ചില വിഭാഗങ്ങൾ എൽഡിഎഫിന് അനുകൂലമായ നിലപാടെടുക്കുന്നത് സ്വാഗതാർഹമാണെന്നും പാലോളി പറഞ്ഞു.
സിപിഎം പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റി ഓഫീസിന് സമീപത്തായാണ് നിയമസഭാ മണ്ഡലം എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് സജ്ജമാക്കിയിരിക്കുന്നത്. ബുധനാഴ്ച രാവിലെ മുതിർന്ന സിപിഎം നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ഫാസിസ്റ്റ് ഭരണത്തിന് കീഴിൽ ജീവിക്കേണ്ട അവസ്ഥ ഇല്ലാതിരിക്കാൻ എല്ലാവരും ഈ തിരഞ്ഞെടുപ്പിൽ ഉണർന്നു പ്രവർത്തിക്കണമെന്ന് പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടന പ്രസംഗത്തിൽ ഓർമ്മിപ്പിച്ചു. യുഡിഎഫിൽ ഉളവായ ആഭ്യന്തര പ്രശ്നങ്ങൾ പൊട്ടിത്തെറിയുടെ വക്കിലാണ്. മുൻകാലങ്ങളിൽ യുഡിഎഫ് പക്ഷത്തുണ്ടായിരുന്ന വിവിധ വിഭാഗങ്ങൾ എൽഡിഎഫിന് അനുകൂലമായ നിലപാടെടുക്കുന്നത് സ്വാഗതാർഹമാണെന്നും പാലോളി മുഹമ്മദ് കുട്ടി അഭിപ്രായപ്പെട്ടു.
നമ്മളുടെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന ശക്തികൾക്ക് ഏറ്റുകൊണ്ടിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഓരോ വോട്ടും ഏത് കാലത്തും പറയുന്നതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷേ നമ്മൾ വോട്ടർമാരെ സമീപിക്കുമ്പോൾ "ആ, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല" എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുന്നൊരു ഏർപ്പാട് നമുക്കുണ്ട്.
അത് ആ പറയുന്നത് ചിലപ്പോൾ ശരിയായിരിക്കും, പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വലിയ പ്രയോജനമൊന്നും കിട്ടില്ല എന്നുള്ളത്. പക്ഷേ അങ്ങനെ ഒരു മുൻധാരണ വെച്ച് വിടുന്നതല്ല ഈ തെരഞ്ഞെടുപ്പിൽ ചെയ്യേണ്ടത്. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ പൊട്ടിത്തെറി UDFിനകത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് കാണാൻ കഴിയും. UDFിൻ്റെ പ്രധാനപ്പെട്ട വോട്ട് കേന്ദ്രമായിരുന്ന മേഖലയിലാണ് പൊട്ടിത്തെറി സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് അറിയാം, EK വിഭാഗം അതിൽ വന്നിട്ടുള്ള വിള്ളലല്ല, ഏതാണ്ട് പരസ്യമായി തന്നെ അവർ UDFിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ച് നിൽക്കുന്നവരാണ്.
മണ്ഡലം LDF chairman MA Ajayakumar യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കൺവീനർ ഇ രാജേഷ്, സ്ഥാനാർത്ഥി വി വസീഫ്, നേതാക്കളായ P P Vasudevan, V Sasikumar, C Divakaran, K Shyamprasad, P Shaji, N Naseera, Hamza Paloor, K Madhusoodanan, K Radhamohan, Jose Pandarappally, Varghese, Thomas Chandy, M M Mustafa തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. മലപ്പുറം ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി വി വസീഫ് പെരിന്തൽമണ്ണയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ബുധനാഴ്ച പര്യടനം നടത്തി.
മലപ്പുറം ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി ET Muhammad Basheer Perinthalmanna നിയമസഭാ മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പര്യടനം നടത്തി. നേതാക്കളുടെ കൂടെ സ്ഥാനാർത്ഥി വിവിധ കേന്ദ്രങ്ങളിൽ സന്ദർശിച്ചു.
മലപ്പുറം ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി ET Muhammad Basheer Perinthalmanna നിയമസഭാ മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പര്യടനം പൂർത്തിയാക്കി. വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥിക്ക് ആവേശകരമായ സ്വീകരണമാണ് ലഭിച്ചത്. മൗലാന hospital, Alshifa hospital, Kunnakkavu Malabar trading company തുടങ്ങിയ സ്ഥാപനങ്ങളിൽ UDF മണ്ഡലം നേതാക്കളോടൊപ്പം ET Muhammad Basheer സന്ദർശിച്ചു. നേരിൽ കണ്ടവരോടെല്ലാം വോട്ട് അഭ്യർത്ഥിച്ചു. മണ്ഡലത്തിലെ പ്രധാന പാർട്ടി പ്രവർത്തകരുമായി സംസാരിച്ചു. പൗരപ്രമുഖരെ നേരിൽ കണ്ടു.
മറ്റു വാർത്തകൾ. മണ്ണാർക്കാട് CVR ആശുപത്രി നിക്ഷേപക തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ചിന് വിടാനൊരുങ്ങി പോലീസ്. നിലവിൽ 12 കേസുകളെടുത്തു. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ വ്യാഴാഴ്ച വീണ്ടും ഹൈക്കോടതി പരിഗണിക്കും.
സൗജന്യ ചികിത്സയും ലാഭവിഹിതവും ഉൾപ്പെടെ നൽകാമെന്ന് പറഞ്ഞ് നിരവധി പേരിൽ നിന്നായി കോടികൾ സ്വരൂപിച്ച് കബളിപ്പിച്ചുവെന്ന് കാണിച്ച് നിക്ഷേപകർ നൽകിയ പരാതികളിലാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. 100-ലേറെ പരാതികളാണ് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 12 കേസുകൾ എടുത്തിട്ടുണ്ട്. പരാതിക്കാരെ കേസുകളിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. 20 കോടിയിലേറെ രൂപ സ്വരൂപിച്ചെന്നാണ് പരാതികളിൽ പറയുന്നത്. ഭീമമായ തുകയായതിനാലും കേസുകളുടെ എണ്ണം 10 കവിഞ്ഞതിനാലും ക്രൈംബ്രാഞ്ചിന് കൈമാറുകയാണ് ഉചിതമെന്നാണ് ഉന്നത പോലീസ് അധികൃതർ നൽകിയ നിർദ്ദേശം. നിലവിൽ കേസ് അന്വേഷിക്കുന്നത് മണ്ണാർക്കാട് ഇൻസ്പെക്ടറാണ്.
വൈകാതെ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയേക്കുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. അതേസമയം നിക്ഷേപകർ നൽകിയ കേസിലെ എതിർകക്ഷികളായ ആശുപത്രി ചെയർമാൻ CV Rishad, ആശുപത്രി ചെയർമാൻ മുഹമ്മദ് റിഷാദ്, റിഷാദിന്റെ പിതാവ് അലി, ഭാര്യ ഷഹാന, ജീവനക്കാരായ സത്താർ, ജിൻഷ എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ വ്യാഴാഴ്ച ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. നേരത്തെ പലതവണ ഹർജി പരിഗണിച്ചിരുന്നു. ഫെബ്രുവരിയിൽ പോലീസ് ആശുപത്രിയിൽ റെയ്ഡ് നടത്തിയിരുന്നു. മുൻ ജീവനക്കാരിയുടെ മൊഴിയും നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. നിരവധി പേരിൽ നിന്ന് 40,000 രൂപ മുതൽ 25 ലക്ഷം രൂപ വരെ നിക്ഷേപം സ്വീകരിച്ച 20 കോടി രൂപയുമായാണ് ഉടമ മുങ്ങിയതെന്നാണ് നിക്ഷേപകരുടെ ആരോപണം. നിക്ഷേപകരെ കബളിപ്പിച്ച റിഷാദിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നിക്ഷേപകർ നഗരത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തിയിരുന്നു.
ഗ്രീൻഫീൽഡ് ഹൈവേക്ക് വീടും സ്ഥലവും വിട്ടു നൽകേണ്ടി വരുന്ന മണ്ണാർക്കാട് 1 വില്ലേജിലെ സ്ഥല ഉടമകൾക്ക് സഹായഹസ്തവുമായി CPI. CPI നേതാക്കളുടെ നേതൃത്വത്തിൽ സ്ഥലമുടമകൾ ഡെപ്യൂട്ടി കളക്ടറെ കണ്ടു. നഷ്ടപരിഹാരം വേഗത്തിലാക്കാൻ നടപടിയായതായി ഡെപ്യൂട്ടി കളക്ടർ അറിയിച്ചെന്ന് CPI നേതാക്കൾ പറഞ്ഞു.
രേഖകളെല്ലാം നൽകി ഒരു വർഷം കഴിഞ്ഞിട്ടും മണ്ണാർക്കാട് 1 വില്ലേജിലെ കൈതച്ചിറ ഭാഗത്തുള്ള 40ഓളം കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, നോട്ടീസ് പോലും ലഭിച്ചിട്ടില്ല. ഇക്കാര്യം കഴിഞ്ഞ ദിവസം സിറ്റി ന്യൂസ് വാർത്ത നൽകിയിരുന്നു. സ്ഥലമേറ്റെടുക്കൽ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മൂലം ഇവരുടെ ഫയലുകൾ വൈകിയെന്നാണ് സ്ഥലം ഉടമകൾക്ക് ലഭിച്ച വിവരം. മണ്ണാർക്കാട് 1 വില്ലേജിലെ സ്ഥലത്തിന്റെ വിലനിർണ്ണയം ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. അതിനുള്ള നടപടികൾ ബുധനാഴ്ച ആരംഭിച്ചു. വിലനിർണ്ണയം പൂർത്തിയായ ഉടൻ നഷ്ടപരിഹാരം നൽകാനാവുമെന്ന് ദേശീയപാത വിഭാഗം LA tahsildar അറിയിച്ചു. 4 റവന്യൂ ഇൻസ്പെക്ടർമാരുടെ സേവനമാണ് ആവശ്യമുള്ളത്. ഇതിൽ രണ്ടുപേരാണ് ഉള്ളത്. ഒരാൾക്ക് ഫീൽഡിൽ പോയി ജോലി പൂർത്തിയാക്കാൻ ശാരീരികമായി പ്രയാസമുണ്ട്. ഇക്കാര്യം റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് പരിഹരിക്കുമെന്ന് CPI നേതാവ് മണികണ്ഠൻ അറിയിച്ചു. CPI ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരി, മണ്ണാർക്കാട് മണ്ഡലം secretary AK Abdul Azeez, Thenkara local secretary Bhaskaran Mundakkanni എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്ഥലം ഉടമകൾ ഡെപ്യൂട്ടി കളക്ടറെ കണ്ടത്.
മണ്ണാർക്കാട് നഗരസഭയിലെ വസ്തുനികുതി കുടിശ്ശിക പിരിക്കുന്നതിലെ ആശയക്കുഴപ്പം തീർക്കണമെന്നാവശ്യപ്പെട്ട് NCP Mannarkkad block committee നഗരസഭാ സെക്രട്ടറിക്ക് നിവേദനം നൽകി. കുടിശ്ശിക വരുത്തിയതിന് ഉത്തരവാദി ജീവനക്കാരോ ഭരണസമിതിയോ എന്ന് വ്യക്തമാക്കണമെന്നും ബുദ്ധിയില്ലാത്തവരാണ് നഗരസഭ ഭരിക്കുന്നതെന്നും NCP ആരോപിച്ചു.
നഗരസഭയിൽ 2016 മുതലുള്ള വസ്തുനികുതി കുടിശ്ശിക അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് നഗരസഭ നോട്ടീസ് നൽകിയ സാഹചര്യത്തിൽ ആളുകൾ ആശങ്കയിലാണ്. വൻതുകയാണ് പലർക്കും അടയ്ക്കാനുള്ളത്. 2016 മുതൽ 4 വർഷത്തെ നികുതി ഒഴിവാക്കിയെന്ന് അറിയിച്ചിരുന്നതാണ്. ഇപ്പോൾ അടയ്ക്കാൻ പറയുന്നു. 2016 മുതൽ 2020 വരെ നികുതി പരിഷ്കരിച്ചു നികുതി സ്വീകരിക്കാത്തതിന് ഉത്തരവാദി സാധാരണ ജനങ്ങളല്ല. അതിന്റെ ഭാരം ജനങ്ങളുടെ മേൽ കെട്ടിവയ്ക്കാൻ അനുവദിക്കില്ലെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് സദക്കത്തുള്ള പടലത്ത് പറഞ്ഞു.
2016-ൽ ഫസ്റ്റ് ഗ്രേഡ് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയായി.
ജനങ്ങൾക്ക് മുഴുവൻ അറിയാം, ഒരു പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ആയിക്കഴിഞ്ഞാൽ അധിക നികുതി വേണമെന്നുള്ളത്. പക്ഷേ ഇവരെന്ത് ചെയ്തു? 2016 മുനിസിപ്പാലിറ്റി ആയതിനു ശേഷം ആളുകളിൽ നിന്ന് അധിക നികുതി കുറച്ചുള്ളത് വാങ്ങിയില്ല. അവർ 2023 പറഞ്ഞു ഇതുവരെയുള്ള അധിക നികുതി വേണമെന്ന്. അത് എവിടുത്തെ ന്യായമാണ്? പാവപ്പെട്ട മനുഷ്യന്മാരത്തെ എവിടെ പൈസ ഉണ്ടാവുക? ഈ ഉദ്യോഗസ്ഥരും ഭരണസമിതിയും ഇതുവരെ പിരിച്ചെടുത്തിട്ടില്ല. എന്നിട്ട് അത് പിരിച്ചെടുക്കാതെ 2024 പറയുന്നു ഞങ്ങൾ ഇത് മുഴുവനും നിങ്ങൾ തരണം, ഈ മാർച്ച് 31-നുള്ളിൽ അത് തന്നിട്ടില്ലെങ്കിൽ 3000 തൊട്ടിട്ട് 5000 രൂപ വരെ പിഴവ് തരുന്നത്. ഈ രാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ അനീതിയല്ലേ പ്രിയപ്പെട്ടവരെ? ഒരു മുനിസിപ്പാലിറ്റി ചെയർമാൻ ചെയ്യുന്ന, ഉദ്യോഗസ്ഥർ ചെയ്യുന്ന, സെക്രട്ടറി ചെയ്യുന്ന നീചമായ പ്രവൃത്തിയല്ലേ? നിങ്ങളൊന്ന് നോക്കൂ, ഈ മനുഷ്യന്മാരൊക്കെ ഇവിടെ ഇരിക്കുക. ആ മനുഷ്യന്മാർക്ക് 8000, സാധാ വീട്ടിലുള്ള ആളുകൾക്ക് 8000, 10,000, 20,000, കടകൾ വരുമ്പോൾ 1 ലക്ഷം, 1.5 ലക്ഷം. ഇത് എവിടുന്ന് എടുത്തു കൊടുക്കാനാ? ഇതൊരു ക്ഷേമരാഷ്ട്രമല്ലേ പ്രിയപ്പെട്ടവരെ? ഈ ബുദ്ധിയില്ലാത്ത ആളുകൾ ഭരിക്കുമ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. ഇതിനു മുമ്പ് ചെയർമാൻ പറഞ്ഞു ഞങ്ങൾ ഒരു രൂപ നികുതി വാങ്ങില്ല, അത് നിർത്തിയത്. ആളുകൾ നികുതി അടക്കാൻ വന്നോല് നികുതി അടക്കാതെ പോയി. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഞങ്ങൾ മന്ത്രിക്ക് കൊടുക്കുന്നു. മന്ത്രിയുടെ അന്തിമ തീരുമാനം വരുന്നതിന് മുമ്പ് ഇപ്പോഴും നികുതി വാങ്ങുന്നു, അധിക നികുതി. ഇത് വലിയൊരു കൊള്ളയാണ്. ഇങ്ങനെയുള്ള കൊള്ളക്കാർ നടത്തുന്ന ഒരു സ്ഥാപനമായിട്ട് ഈ മുനിസിപ്പാലിറ്റി മാറിയിരിക്കുകയാണ്. എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത് എന്താണ്? നിങ്ങളുടെ നികുതി നമ്മുടെ നികുതി എന്ന് പറഞ്ഞിട്ട് ഇവർ നമ്മളെ കൊള്ളയടിക്കുകയാണ്. ഞങ്ങൾ ഇത്ര ആളുകൾ പോരാ, ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാവണം. ഇതിൽ അധിക നികുതി വരുന്ന ആളുകൾ മുഴുവൻ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ വന്ന് നിൽക്കണം. എന്നിട്ട് ചോദിക്കണം, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് ചെയ്തത്? ഞങ്ങളാണോ തെറ്റ് ചെയ്തത്? നിങ്ങളുടെ ഉദ്യോഗസ്ഥരുടെ ഭരണസമിതിയുടെ തെറ്റിന് ഞങ്ങളെ കരുവാക്കണോ? നിങ്ങൾക്ക് ദേഷ്യം വരണം പ്രിയപ്പെട്ടവരെ, ഇവിടുത്തെ ജനങ്ങൾക്ക് ദേഷ്യം വരണം. എന്നിട്ട് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇവിടുന്ന് പുറത്താക്കാനുള്ള നടപടി ഉണ്ടാകണം. അതില്ലെങ്കിൽ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. NCP ഇതിന് ശക്തമായ നടപടികളുണ്ടാവും. ജനങ്ങളെ കൂട്ടും, ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കും. അങ്ങനെ കൊള്ളയടിച്ചിട്ടൊന്നും ഇവിടെ ഉദ്യോഗസ്ഥരും നിൽക്കരുത്. സെക്രട്ടറിക്ക് ഒന്നും പറയാനില്ല, രേഖാമൂലം തരാമെന്ന് പറഞ്ഞു, എന്നു തരുന്നറിയില്ല. സാധാ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഒരു എക്സ്പ്ലനേഷൻ തരണ്ടേ? ന്യായമല്ലെങ്കിൽ ആർക്കും എക്സ്പ്ലനേഷൻ ഉണ്ടാവില്ല. നീതികേട് കാട്ടുന്നവർക്ക് ഉണ്ടാവില്ല. കാരണം അവർക്ക് കൃത്യമായി ശമ്പളം കിട്ടുന്നുണ്ട്, ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, അതുപോലെ ഭരണസമിതി അംഗങ്ങൾക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. നമ്മൾ എല്ലു മുറുകെ പണിയെടുത്തിട്ട് ഇവരെ തീറ്റി പോറ്റുക, എന്നിട്ട് ഇവർ നമ്മളെ മേൽ കുതിര കയറുക. ഞാൻ ശക്തമായി പറയുന്നു ജനങ്ങളെ, നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ടില്ലെങ്കിൽ ഈ രാഷ്ട്രീയം നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ കയറുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇടവേള.
വാർത്തകൾ തുടരുന്നു. പാലക്കാട് ജില്ലയിൽ ചൂടിന്റെ കാഠിന്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് DMO. സൂര്യാഘാതം മൂലമുള്ള പൊള്ളലുകൾ ഏൽക്കാനുള്ള സാധ്യതയുണ്ടെന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ ഉൾപ്പെടെ മുൻകരുതൽ സ്വീകരിക്കണമെന്നും DMO അറിയിച്ചു.
പാലക്കാട് ജില്ലയിൽ പകൽ സമയം കടുത്ത ചൂട് അനുഭവപ്പെടുന്ന സാഹചര്യത്തിലാണ് ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ് രംഗത്തു വന്നത്. രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ നേരിട്ട് വെയിൽ കൊള്ളാതെ ശ്രദ്ധിക്കണം. വെയിലത്ത് നടക്കേണ്ടി വരുമ്പോൾ കുട, തൊപ്പി, ടവൽ എന്നിവ ഉപയോഗിക്കണം. പുറത്തു പോകുമ്പോൾ ഷൂസ് അല്ലെങ്കിൽ ചെരുപ്പ് നിർബന്ധമായും ധരിക്കണം. പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളിൽ കുട്ടികളെയും പ്രായമായവരെയും ഇരുത്തിപ്പോകുന്നത് ഒഴിവാക്കണം. കഴിവതും ഇളനിറമുള്ള പരുത്തി വസ്ത്രങ്ങൾ ഉപയോഗിക്കണം. ഇടയ്ക്ക് കൈ, കാൽ, മുഖമെല്ലാം ശുദ്ധജലം ഉപയോഗിച്ച് കഴുകണം. ചെറിയ കുട്ടികൾ, പ്രായാധിക്യം മൂലമുള്ള ശാരീരിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, ഗർഭിണികൾ, അസുഖബാധ മൂലം ക്ഷീണം അനുഭവിക്കുന്നവർ തുടങ്ങിയവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും DMO അറിയിച്ചു. ദാഹമില്ലെങ്കിലും ഇടയ്ക്കിടെ ശുദ്ധജലം കുടിക്കണം. ശാരീരിക അധ്വാനമനുസരിച്ചും വിയർപ്പിനനുസരിച്ചും കൂടുതൽ വെള്ളം കുടിക്കണം. സംഭാരം, ഇളനീര്, നാരങ്ങ വെള്ളം തുടങ്ങിയവയെല്ലാം ധാരാളം കഴിക്കാവുന്നതാണ്. മദ്യം, ചായ, കാപ്പി, കാർബണേറ്റഡ് സിന്തറ്റിക് കോളകൾ എന്നിവയുടെ ഉപയോഗം നിയന്ത്രിക്കണം. ജലാംശം കൂടുതലുള്ള പഴങ്ങളും പച്ചക്കറികളും വൃത്തിയായി കഴുകി ഉപയോഗിക്കാവുന്നതാണ്. സൂര്യാഘാത ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ വൈദ്യസഹായം തേടണം. വളരെ ഉയർന്ന ശരീരതാപം, വറ്റിവരണ്ട ചുവന്ന ചൂടായ ശരീരം, ശക്തമായ തലവേദന, തലകറക്കം, മന്ദഗതിയിലുള്ള നാഡീമിടിപ്പ്, മാനസികാവസ്ഥയിലെ വ്യതിയാനങ്ങൾ, അബോധാവസ്ഥ, തൊലി ചുവന്ന് തടിക്കൽ, വേദന, പൊള്ളൽ, തൊലിപ്പുറത്ത് കുരുക്കൾ ഉണ്ടാവുക, പേശിവലിവ്, ഓക്കാനം, ഛർദി, മൂത്രത്തിന്റെ അളവ് കുറഞ്ഞ് മഞ്ഞ നിറമാകുക എന്നിവയെല്ലാം സൂര്യാഘാതമോ സൂര്യതാപമോ ഏറ്റതിന്റെ ലക്ഷണങ്ങളാകാം. ഈ ലക്ഷണങ്ങൾ ഉണ്ടായാൽ അടിയന്തരമായി വൈദ്യസഹായം തേടണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു.
ക്ഷാമബത്ത കൃത്യമായി അനുവദിക്കാത്തതിൽ അധ്യാപക സംഘടനയായ KPSTA പട്ടാമ്പിയിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ശ്രീജേഷ് കെ ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ മേലിൽ അന്തിയുറങ്ങും.
സർക്കാർ ജീവനക്കാരുടെ 21% ക്ഷാമബത്ത കൃത്യമായി അനുവദിക്കാതെ കേവലം 2% മാത്രം മുൻകാല പ്രാബല്യമില്ലാതെ അനുവദിച്ച സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് KPSTA Pattambi ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തിയത്. പട്ടാമ്പി സബ് ട്രഷറിയിൽ നിന്ന് ആരംഭിച്ച പ്രകടനം AE ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ KPSTA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ശ്രീജേഷ് കെ ഉദ്ഘാടനം ചെയ്തു.
കിട്ടാക്കനിയായി മാറുന്നു, കിട്ടാക്കനിയായി മാറുന്നു, കിട്ടാക്കനിയായി മാറുന്നു, കിട്ടാക്കനിയായി മാറുന്നു. ഡിഎ ഇല്ല, സറണ്ടർ ഇല്ല, ഡിഎ ഇല്ല, സറണ്ടർ ഇല്ല, ഡിഎ ഇല്ല, സറണ്ടർ ഇല്ല.
ഞാനൊരു ആനുകൂല്യത്തെ കുറിച്ച് പറയാം. ചിലപ്പോൾ ജീവനക്കാരൻ മറന്നുപോയിണ്ടാവും. അതിന്റെ പേര് HBA എന്നാണ്. ഹൗസ് ബിൽഡിംഗ് അലവൻസ് എന്നാണ് അതിന്റെ പേര്. 2016 വരെ അത് കൃത്യമായി കിട്ടിയിരുന്നു. 2017-ൽ ഗവൺമെന്റ് അത് നിർത്തലാക്കി. നിർത്തലാക്കിയപ്പോൾ ഒരു വലിയ മുടന്ത ന്യായം പറഞ്ഞു, ഇത് നിർത്തലാക്കിയിട്ടില്ല, സംസ്ഥാന ജീവനക്കാർക്ക് അത് കിട്ടും. 20 ലക്ഷം രൂപ വരെയാണ് അതിന്റെ അഡ്വാൻസ് പരിധി. ബാങ്കിൽ നിന്ന് നിങ്ങൾക്കത് കിട്ടുമ്പോൾ 8% വരുന്ന ഇൻട്രസ്റ്റ് സർക്കാർ അടയ്ക്കും. എല്ലാവർക്കും സന്തോഷമായി. എന്നാൽ 2018 മുതൽ ഈ കേരളത്തിലെ ഒരു സർക്കാർ ജീവനക്കാരനും ഹൗസ് HBA കിട്ടിയിട്ടില്ല. എന്താ കാരണം? ട്രഷറിയിൽ ഇതിന്റെ വായ്പയുമായി ബന്ധപ്പെട്ടിട്ട് വിശദാംശങ്ങൾ കൊടുക്കേണ്ട സോഫ്റ്റ്വെയർ അന്ന് മുതൽ 6 വർഷമായി കേടാണ്. 11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ കാര്യം 2019 മുതൽ 2021 ഫെബ്രുവരി മാസം വരെയുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശികൾ 4 ഗഡുക്കളായി 2023 ഏപ്രിലും 2023 ഒക്ടോബറിലും 2024 ഏപ്രിലും 2024 ഒക്ടോബറിലും തരാമെന്ന് പറഞ്ഞു. 2023 ഏപ്രിലും 2023 ഒക്ടോബറിലും തരേണ്ടത് തന്നിട്ടില്ല. അത് റദ്ദ് ചെയ്തു. ഇനി 2024 കിട്ടുമോ? അപ്പൊ നമ്മുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക കിട്ടുന്നില്ല. മെഡിസെപ്പിന്റെ കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ. നമ്മുടെ കയ്യിൽ നിന്ന് കൃത്യമായിട്ട് ഈ സർക്കാർ വിഹിതം പിടിക്കുന്നു.
പട്ടാമ്പി ഉപജില്ലാ പ്രസിഡന്റ് രാജേഷ് PM അധ്യക്ഷനായി. Naseer Hussain S, Satheesan MP, Suresh Babu P, Biju KB, Dhanya KS, Bijoy S Narayanan, Unnikrishnan P തുടങ്ങിയവർ സംസാരിച്ചു. കീഴൂർ കാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം വ്യാഴാഴ്ച വർണ്ണാഭമായി ആഘോഷിക്കും. പൂരം മലബാർ പ്ലസ് ചാനലിലും യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകളിലും തത്സമയം സംപ്രേഷണം ചെയ്യും.
അനങ്ങൻ മലയടിവാരത്ത് നിറക്കാഴ്ചയൊരുക്കുന്ന കീഴൂർ കാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം വ്യാഴാഴ്ച വർണ്ണാഭമായി ആഘോഷിക്കും. രാവിലെ വിശേഷാൽ പൂജകൾ, നിറപറ സമർപ്പണം എന്നിവയ്ക്ക് ശേഷം 8:15-ന് കാഴ്ച ശീവേലി ആരംഭിക്കും. ഗജവീരന്റെ തിടമ്പോടെ ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളും. വൈകിട്ട് 3:30 മുതൽ പകൽപൂരം എഴുന്നള്ളിപ്പ് നടക്കും. 5 മണിക്ക് പൂതൻ, തിറ, കരിവേല വരവും തുടർന്ന് കീഴൂർ, മേലൂർ ദേശക്കമ്മിറ്റികളിൽ നിന്നുള്ള ആനകളുടെ കൂട്ടിയെഴുന്നള്ളിപ്പും പകൽപൂരത്തിന് ചന്തം ചാർത്തും. പേരുകേട്ട 27 ഗജവീരന്മാർ ഇത്തവണ പകൽപൂരത്തിന് അണിനിരക്കും. രാത്രി ഇരട്ടത്തായമ്പകയും ഉണ്ടാകും. പൂരം മലബാർ പ്ലസ് ചാനലിലും യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകളിലും തത്സമയം സംപ്രേക്ഷണം ചെയ്യും.
പട്ടാമ്പിയിൽ വാഹനത്തിൽ നിന്നും ഡീസൽ ചോർന്ന് റോഡിൽ പരന്നൊഴുകി. തെക്കുമുറി വളവിലായിരുന്നു സംഭവം. ഫയർഫോഴ്സ് എത്തി വെള്ളവും സോപ്പും ഉപയോഗിച്ച് കഴുകിയാണ് അപകടാവസ്ഥ ഒഴിവാക്കിയത്.
ബുധനാഴ്ച രാവിലെയാണ് പട്ടാമ്പി തെക്കുമുറി വളവിൽ വാഹനത്തിൽ നിന്നും ഡീസൽ ചോർന്നത്. ഡീസലിൽ തന്നെ ബൈക്ക് യാത്രക്കാർ ഉൾപ്പെടെ വീണു. ഇതോടെ സമീപത്തെ വ്യാപാരികൾ ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഫയർഫോഴ്സ് എത്തി റോഡിൽ പരന്ന ഡീസൽ സോപ്പ് ഉപയോഗിച്ച് കഴുകിമാറ്റി. വാഹനം വളവ് തിരിഞ്ഞപ്പോൾ ഡീസൽ ചോർന്നതാണെന്നാണ് പ്രാഥമിക നിഗമനം. സ്ഥിരം അപകടങ്ങൾ സംഭവിക്കുന്ന സ്ഥലം കൂടിയാണ് തെക്കുമുറി വളവ്. ഒരു ചെറിയ ഇടവേള കൂടി. മറ്റു വാർത്തകൾ. തിരുവനന്തപുരം നവഭാവന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ എ അയ്യപ്പൻ സ്മാരക കവിതാ പുരസ്കാരം മുളയങ്കാവ് സ്വദേശി പള്ളത്ത് റഷീദിന്. തൊഴിൽ രഹിതൻ എന്ന കവിതയ്ക്കാണ് പുരസ്കാരം. 10,000 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം മാർച്ച് 27-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ വെച്ച് സമ്മാനിക്കും. മുളയൻകാവ് ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് നടന്ന മെഗാ തിരുവാതിരക്കളി ശ്രദ്ധേയമായി. ക്ഷേത്ര മാതൃസമിതിയുടെ നേതൃത്വത്തിലാണ് തിരുവാതിരക്കളി അരങ്ങേറിയത്. 250-ഓളം വനിതകളാണ് തിരുവാതിരക്കളിയിൽ അണിനിരന്നത്. ഇനി വാണിജ്യ വാർത്തകൾ. ഇനി പെരിന്തൽമണ്ണയിലും ബ്രാൻഡ് ലേഡി. സ്ത്രീവസ്ത്രങ്ങളുടെ ഫാഷൻ തരംഗമായി മാറിയ ബ്രാൻഡ് ലേഡിയുടെ പുതിയ ഷോറൂം പെരിന്തൽമണ്ണയിൽ ഉദ്ഘാടനം ചെയ്തു. പുത്തൻ ട്രെൻഡുകളിലും ഫാഷനുകളിലുമുള്ള ലേഡീസ് വസ്ത്രങ്ങളുമായാണ് ബ്രാൻഡ് ലേഡി തുറന്നത്.
ചുരുങ്ങിയ കാലത്തിനുള്ളിൽ കേരളത്തിലെ സ്ത്രീകൾക്കിടയിൽ ഫാഷൻ തരംഗമായി മാറിയ ബ്രാൻഡ് ലേഡിയുടെ ഷോറൂം പെരിന്തൽമണ്ണയിലുമെത്തി. ഊട്ടി റോഡിലെ വലിയങ്ങാടിയിൽ പ്ലാനറ്റ് കഫേക്ക് സമീപത്തായാണ് ബ്രാൻഡ് ലേഡി തുറന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരായ സേറ സിമി, ബാസിംസ് പ്ലേറ്റ് എന്നിവർ ചേർന്ന് ബ്രാൻഡ് ലേഡി ഉദ്ഘാടനം ചെയ്തു.
അമേസിംഗ് ആണ്. ആറാമത്തെ ഔട്ട്ലെറ്റ് ആണ് ബ്രാൻഡ് ലേഡിയുടെ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട് ഇവരുടെ മറ്റുള്ള ഔട്ട്ലെറ്റ്സിൽ. അതിനേക്കാളും ഗംഭീരമായിട്ട് ഒരുപാട് കളക്ഷൻസ് ഒക്കെ ആയിട്ട്, ലൈക്ക് ഒരുപാട് കളക്ഷൻസ്, നല്ല കളക്ഷൻസ് ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു പാർട്ടാവാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ സെക്ഷനിലും കണ്ടിട്ടുണ്ട്. ഇവിടെ റെഡിമെയ്ഡ്സ് ഉണ്ട്, റെഡി ടു സ്റ്റിച്ച് ഉണ്ട്, വെഡിങ് കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു one stop destination for ladies എന്ന് പറയാൻ പറ്റും. വ്യത്യസ്തമായി തോന്നിയത് ഇവരുടെ കളക്ഷൻ തന്നെയാണ്. Like very good quality collections and obviously നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ, നമ്മുടെ ഇഷ്ടത്തിനുള്ള മെറ്റീരിയൽസ് എടുത്ത് നമ്മുടെ ആവശ്യത്തിന് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ഇവിടെയുണ്ട്. സോ അതാണ്.
പെരുന്നാളായി കഴിഞ്ഞാൽ ഓരോ നാട്ടിലും ഓരോ കടകളിങ്ങനെ വരും. പ്രത്യേകിച്ച് നമ്മൾ പെരിന്തൽമണ്ണയിൽ ഹോട്ടലും ഇങ്ങനത്തെ തുണിക്കടകളും കൂടി വരികയാണ്. പെരുന്നാളിനിപ്പോൾ വന്ന ഒരു സ്റ്റോറാണിത്, ബ്രാൻഡ് ലേഡി. വേറെ കോഴിക്കോടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോടൊക്കെ ഒരുപാട് പേര് ഇവിടുന്ന് ഷോപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്ന ആളുകൾക്ക് ഇനി ഇവിടേക്ക് ഡയറക്റ്റായിട്ട് വരാം. അതുപോലെ ലേഡീസിനൊക്കെ പറ്റിയ, ഞാൻ ഫാമിലിയൊക്കെ ആയിട്ട് വരേണ്ടിയിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് പറ്റിയ സാധനമൊന്നുമില്ല. അതുകൊണ്ട് ഫാമിലിനെ എന്തായാലും കൊണ്ടുപോയി ഇങ്ങോട്ട് വരും. അപ്പോൾ അടിപൊളി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ all the best, Brand Lady.
Brand Lady managing director A Saifuddin, Perinthalmanna showroom managing partner P Hafsa തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ബ്രാൻഡ് ലേഡിയുടെ ആറാമത്തെ സ്ഥാപനമാണ് പെരിന്തൽമണ്ണയിൽ ആരംഭിച്ചത്. പുതിയ കാലത്തിനനുസരിച്ച പുത്തൻ ഡിസൈനുകളിൽ സ്ത്രീകളുടെ വസ്ത്രങ്ങൾ മാത്രം അവതരിപ്പിക്കുന്നു എന്നതാണ് ബ്രാൻഡ് ലേഡിയുടെ പ്രത്യേകത. Bridal wear, pants, dupattas, readymade materials, semi stitching materials, footwear, designing materials, bridal wear, party wear തുടങ്ങിയവയുടെ അപൂർവമായ കളക്ഷൻ ബ്രാൻഡ് ലേഡിയിൽ ഒരുക്കിയിട്ടുണ്ട്.
നമുക്കിവിടെ 5 സെക്ഷനായിട്ടാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഡിസൈനർ സെക്ഷൻ, ഒന്ന് ഡിസൈൻ മേക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്, പിന്നെ യുണീക്കായിട്ട് കസ്റ്റമേഴ്സിന് എന്നാ വേണ്ടത് അത് ഡിസൈൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ. അവരെന്താ നമുക്ക് പറഞ്ഞു തരുന്നത് അതേപോലെ അവർക്ക് ചൂസ് ചെയ്യാം. കളേഴ്സ് എല്ലാ കാര്യങ്ങളും അവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് നമ്മൾ മേക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് കോഴിക്കോട്, കൊച്ചി, കോയമ്പത്തൂർ, പെരിന്തൽമണ്ണ. നമുക്ക് കോഴിക്കോട് 3 സ്റ്റോറുണ്ട്. ഒന്ന് ദുപ്പട്ട ഡിസൈനിങ് സ്റ്റോറ്, പിന്നെ മെറ്റീരിയൽ ഹബ്ബ് എന്ന് പറഞ്ഞിട്ടാണ്.
പ്രധാനമായിട്ടും നമ്മളിവിടെ എന്താ ഒരുക്കിയിട്ടുള്ളത്?
ഇവിടെ ഇപ്പോൾ നമുക്ക് പെരുന്നാളായതുകൊണ്ട് പെരുന്നാളിൻ്റെ ഐറ്റംസ് മാത്രമാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഡിസൈനിങ് കൂടി ആഡാവും. അടുത്ത കല്യാണ സീസണാണ് വരുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയലും കാര്യങ്ങളും ഇതിൻ്റെ ഹാഫ് ആകുമ്പോഴത്തേക്ക് നമുക്ക് സെറ്റാക്കാൻ പറ്റും. ഡിസൈനിങ് ആണ് മെയിനായിട്ട് നമ്മൾ നോക്കുന്നത്. അപ്പോൾ പെരുന്നാളിൻ്റെതായത് കൊണ്ടാണ് ഫുൾ സ്റ്റിച്ചഡ് നമ്മളതായിട്ടുള്ള ഡിസൈനർ വേഴ്സാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന രൂപഭാവങ്ങളിൽ വസ്ത്രങ്ങൾ തയ്യാറാക്കി നൽകുന്ന customization, hand work, embroidery work, dyeing, stitching തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയാണ് ബ്രാൻഡ് ലേഡിയുടെ പ്രവർത്തനം. കോഴിക്കോട്, കൊച്ചിൻ, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ ബ്രാൻഡ് ലേഡി പുതുതരംഗം സൃഷ്ടിച്ചു കഴിഞ്ഞു. സ്ത്രീവസ്ത്ര സങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടി ബ്രാൻഡ് ലേഡിയുടെ ലോകം മുന്നേറുകയാണ്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് UDFിലുള്ള ചില വിഭാഗങ്ങൾ പോലും LDFിനൊപ്പമാണുള്ളതെന്ന് മുതിർന്ന CPM നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി. ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലം UDF പൊട്ടിത്തെറിയുടെ വക്കിലാണെന്നും പാലോളി. മലപ്പുറത്ത് രണ്ടാം ഘട്ട പ്രചാരണം ഊർജിതമാക്കി UDF സ്ഥാനാർത്ഥി ET Muhammad Basheer. Perinthalmanna മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി പര്യടനം നടത്തി. പൗരപ്രമുഖരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ച് ET. Mannarkkad CVR ആശുപത്രി നിക്ഷേപ തട്ടിപ്പ് കേസ് ക്രൈംബ്രാഞ്ചിന് വിടാനൊരുങ്ങി പോലീസ്. 100-ലേറെ പരാതികളാണ് പോലീസിന് ലഭിച്ചത്. പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി വ്യാഴാഴ്ച വീണ്ടും പരിഗണിക്കും. ഗ്രീൻഫീൽഡ് ഹൈവേ വീടും സ്ഥലവും നഷ്ടമാകുന്ന മണ്ണാർക്കാട് 1 വില്ലേജിലെ കുടുംബങ്ങൾക്ക് സഹായഹസ്തവുമായി CPI. Deputy കളക്ടറെ കണ്ട് നേതാക്കൾ ചർച്ച നടത്തി. നഷ്ടപരിഹാരം വേഗത്തിലാക്കുമെന്ന് ഉറപ്പു ലഭിച്ചതായി നേതാക്കൾ. പാലക്കാട് ജില്ലയിൽ ചൂട് കൂടുന്നു. ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. പകൽ സമയത്ത് പുറത്തിറങ്ങുന്നവർ സൂര്യാഘാതമേൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ജില്ലയിൽ വ്യാഴാഴ്ചയും യെല്ലോ അലർട്ട്. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.